hello, ഇന്നും കുഞ്ഞുണ്ണിക്ക് പ്രാക്ടീസ് ഉണ്ട്. ഇനി അവരുടെ പ്രോഗ്രാമിന് ഒരു നാല് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. തകൃതിയായ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് ഡ്രാമ, ഡാൻസ് ഒക്കെ ഉണ്ട്. ഏഹ് ഇന്ന് ഇംഗ്ലീഷ് ഡ്രാമയുടെ പ്രാക്ടീസാണ്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോൾ അത് അവരോട് ലഞ്ച് കൊണ്ടുപോകാൻ പറഞ്ഞിരുന്നു. അവന് ഞാൻ പൊതിച്ചോറ് കൊണ്ടു പോവാന്ന് വിചാരിച്ചിട്ട് ഇല മുറിക്കുകയാണ്. ഇന്നലെ ഞാൻ അവന് ലഞ്ച് ബോക്സിൽ കൊടുത്തയച്ചതാണ് രാവിലെ പോകുമ്പം. അപ്പോൾ അവൻ ആ കഴിക്കാൻ മടി കാണിച്ചിട്ട് കംപ്ലീറ്റ് വേസ്റ്റിൽ കളഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇന്ന് അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ കൊണ്ടു കൊടുക്കാം ഉച്ചക്ക്. അപ്പോൾ ചൂടോടുകൂടി ഭക്ഷണം കൊടുത്താൽ കൊണ്ടു കൊടുത്താൽ കഴിക്കുമല്ലോ എന്നുള്ളതിലാണ് പൊതിച്ചോറ് കിട്ടുന്നത്. ഉം, ചോറിട്ട് കൊടുത്തു. അപ്പോൾ ഇനി ആവോലിയുടെ നല്ല മുളകിട്ട കറിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു കറി മാത്രമേ ഇന്നുള്ളൂ, പച്ചക്കറിയൊന്നും വെച്ചില്ല. പിന്നെ അതിൻ്റെ കൂടെ ഓംലെറ്റ് ഉണ്ടായിരുന്നു. ഓംലെറ്റ് ഞാനൊരു ചെറിയ രണ്ട് കഷ്ണം മാത്രമേ വെക്കുന്നുള്ളൂ. ഒന്നാമത് ഇന്നലെ ഞാനൊരു വലിയ ഓംലെറ്റ് കൊടുത്തയച്ചിട്ട് അവനത് മുഴുവൻ വേസ്റ്റിൽ കൊണ്ടുപോയി കളഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം ഭക്ഷണം നമ്മളങ്ങനെ കളയാൻ പാടില്ലല്ലോ. അവനോട് ഞാൻ പറഞ്ഞു ഭക്ഷണം അങ്ങനെ കളയാൻ പാടില്ല, കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കഴിപ്പിക്കാൻ തന്നെ എൻ്റെ പരിപാടി. അതുകൊണ്ടാണ് ഞാൻ പൊതിച്ചോറാക്കി കൊണ്ടുപോകുന്നത്. അതാകുമ്പം ചൂടോടുകൂടി ഇലയിലാക്കി വെച്ചാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇലയുടെ ഒക്കെ ഒരു മണം വന്നാൽ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ശരിക്കും പൊതിച്ചോറ് എന്നൊക്കെ പറയുമ്പം വായിൽ വെള്ളം വരും. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മിക്കപ്പോഴും നമ്മൾ ഈ ലഞ്ച് ബോക്സ് ഒഴിവാക്കിയിട്ട് ഇലയിലാണ് കൊണ്ടുപോവുക. അതിൽ ചോറും കുറച്ച് ചമ്മന്തിയും ഉപ്പേരി, അതിൻ്റെ കൂടെ ഒരു ഓംലെറ്റ്, ഒരു അച്ചാർ, ഇത് മാത്രം മതി, മീനൊന്നും വേണമെന്നില്ല. അപ്പം അങ്ങനെ ഞാൻ ഉച്ചക്ക് അവൻ്റെ പൊതിച്ചോറും കൊണ്ട് സ്കൂളിലേക്ക് പോയതാണ് കേട്ടോ. സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ പ്രാക്ടീസിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ലഞ്ചിനുള്ള ലഞ്ചിന് വിടാനുള്ള സമയമൊന്നും ആയിട്ടില്ല. ഞാൻ ഒരു മണിക്കാണ് പോയത്. അപ്പോൾ സാറ് കുറച്ച് എന്താ പറയുക നന്നായി പഠിപ്പിച്ച് ഒരു ഓരോ റൗണ്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവരെ ഭക്ഷണത്തിനൊക്കെ വിടുള്ളൂ. അപ്പോൾ ഇവരങ്ങനെ തകൃതിയായ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുണ്ണി ഇതാ അവിടെ ഉണ്ട്. അപ്പോൾ അവനിങ്ങനെ അവൻ ബേറാണ്. പിന്നെ വേറെ എന്തോ ഒരു കഥാപാത്രം കൂടിയുണ്ട്. ഇത് മറ്റേ ഫോറസ്റ്റിലുള്ള എന്തോ ഒരു കഥയാണ് കേട്ടോ. എന്തോ അങ്ങനെ എന്തോ ഒരു കഥയാണ്. കഥയൊന്നും എനിക്ക് ശരിക്കറിയില്ല, ഇവരെ ഡയലോഗ് മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി ഇത് മുഴുവനായിട്ട് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഐഡിയ ഇല്ല. ഇനിയിപ്പം സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പം മുഴുവനായിട്ട് കാണാമല്ലോ. അപ്പോൾ അവർ അവരോട് പറയുന്നുണ്ട് നല്ലോണം ശക്തിയായിട്ട് തന്നെ പറയണമെന്നൊക്കെ, ഭയങ്കര ഗൗരവത്തിൽ പറയണമെന്നൊക്കെ പറയുന്നുണ്ട് സാറ്. അപ്പോൾ കുറച്ച് സമയം പ്രാക്ടീസൊക്കെ കണ്ടു. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവർക്ക് ബ്രേക്ക് കൊടുത്തു. അപ്പോൾ അങ്ങനെ ലഞ്ച് ബ്രേക്കാണ്. എല്ലാവരുടെ കൂടെ ഇരുന്ന് എല്ലാവരും നമ്മുടെ പൊതിച്ചോറ് തന്നെ കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് കുട്ടികൾ മാത്രമേ ഈ ലഞ്ച് ബോക്സിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കഴിക്കുകയാണ്. അവന് കഴിക്കാൻ ഭയങ്കര മടി. ഞാൻ പറഞ്ഞു ഞാൻ വായിൽ വെച്ചുതരാം. അപ്പോൾ മറ്റുള്ള കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് അമ്മ വായിൽ വെച്ചിരുന്ന എന്തൊരു മോശം പരിപാടിയാണെന്നാണ് അവൻ്റെ വിചാരം. അപ്പോൾ അവൻ പറഞ്ഞു വേണ്ട ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ കഴിച്ച് പിന്നെ ബാക്കി അങ്ങനെ തന്നെ വെച്ചു. അപ്പം ഞാൻ കളഞ്ഞില്ല, ഞാൻ വേസ്റ്റിൽ കളഞ്ഞില്ല. ഞാൻ ആ ഇല അങ്ങനെ തന്നെ മടക്കി ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അതിൽ കുറച്ച് ചോറിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി വീട്ടിലെത്തിയതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കാൻ. ഏകദേശം രണ്ടരയൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റും ഇടുക കേട്ടോ. കമൻറ്റ് വീഡിയോ ആയി ബന്ധപ്പെട്ട കമൻറ്റ് നിങ്ങൾക്ക് ഇടാം. എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയില്ല. രാവിലെ മുതലേ തിരക്കായിരുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.